ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കൂട്ടം കളക്ഷൻസ് ത്രീ ഡബിൾ നയൻ റേറ്റിലാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല യൂണിക് കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതിൽ ഒന്ന് രണ്ട് പാറ്റേൺസ് ചിലപ്പോൾ മൂന്നോ നാലോ പീസേ കാണത്തുള്ളൂ. അപ്പൊ അത് മൂന്നോ നാലോ പേർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് വ്യക്തമായ വീഡിയോയിൽ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് റേഞ്ചിലുള്ള കളക്ഷൻസ് ആണെന്ന് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഓഫർ സെയിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇന്നലത്തെ ജാക്കറ്റ് കളക്ഷൻസ് ഹെവി ഡിമാൻഡ് ആയിരുന്നു. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ട്, ഓൾമോസ്റ്റ് അല്ല ഓൾ സോൾഡ് ഔട്ട് ആണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം എത്രയും പെട്ടെന്ന് ഹെവി എന്താ പറയുക സ്റ്റോക്ക് അല്ലെങ്കിൽ ഹെവി ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്ന ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്താ സമയം കളയുന്നില്ല. ഒരു ഓർഗൻസ ടിഷ്യൂ ഓർഗൻസ മെറ്റീരിയലില് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അത്യാവശ്യം എന്താ പറയുക ഒരു ബർഗണ്ടി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു കിഡിലൻ കളക്ഷൻസ് വെറും മുന്നൂറ്റി നാൽപ്പത്തി സോറി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. Three double nine free shipment ആണ്. സ്ലിറ്റഡ് കുർത്തയാണ്, ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഇതിന്റെ എന്താ പറയുക ഹോൾസെയിൽ റേറ്റ് പോലും അതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഓഫർ റേറ്റിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടിയത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മഷിയിട്ട് നോക്കിയാൽ പോലെ നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ ഈ ഒരു ഐറ്റം ഈ ഒരു എമൗണ്ടും പ്രത്യേകിച്ച് ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തില്ല. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ. ഫസ്റ്റ് കളർ ഇതാണ്. Medium to double X L size available ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ഭംഗിയുള്ളൊരു ലാവൻഡർ ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കളേഴ്സ് ഒന്നും അങ്ങനെ അങ്ങോട്ട് കറക്റ്റ് പറയാൻ കാരണം എല്ലാം നല്ല കിടിലൻ കളേഴ്സ് ആണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ, നമ്മുടെ വാഴക്കൂമ്പ് കളർ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ അതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ കളർ കാണാം. ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു മോസ് ഗ്രീൻ ഷെയ്ഡാണ്. കാണുന്നുണ്ടോ? നല്ല രസമുണ്ട്. ഓപ്പൺ പീസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോസ് ഗ്രീൻ ഷെയ്ഡാണ്. സ്ലീവ്സിൽ വന്നിട്ട് ആ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള forty six forty seven length വരുന്നുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ. കോഫി ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമുള്ള ഇവിടെ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. Medium to double X L size മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ എന്താ നമ്മുടെ ദേ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്. ഗ്രേ ഷെയ്ഡും സെയിം പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ആണ് കേട്ടോ. ഇതിനൊരു തിളക്കമുണ്ട്, എപ്പോഴും അറിയാം ടിഷ്യൂ ഓർഗൻസ് വരുമ്പോൾ അതിനൊരു തിളക്കം നമുക്ക് ഉള്ളതാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ sorry forty five forty six ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഇതൊരു പനിനീർ പിങ്ക് ആണ്, നമ്മുടെ പനിനീർ റോസ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വിത്ത് ലൈനിങ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇനി ദേ ഈ ഒരു പാറ്റേൺ ആണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരുപാട് എന്താ പറയാ പീസൊന്നുമില്ല, ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. റയോണിൽ വരുന്ന ഫ്രോക്ക് ഫ്രോക്ക് കളക്ഷൻസ് ആണ്. പഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അതിന്റെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് അടുത്ത കളറ്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നമുക്ക് എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു collection three double nine. Last നമ്മൾ ഫോർ ഡബിൾ നയൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ആരൊക്കെയോ എടുത്തിട്ട് മാറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ, അങ്ങനെ ഇരുന്നു പോയതാണ്. ഇതൊരു എ ലൈൻ കളക്ഷൻ, നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റയോണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ഫ്രോക്ക് ടൈപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നല്ല തിരക്കായിരിക്കും ചാറ്റ് ബോക്സ്. നിങ്ങളെ റിപ്ലൈക്ക് വേണ്ടി തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യാം കേട്ടോ. ആരും ബഹളമൊന്നും വെക്കരുത്, ആരും നമ്മുടെ പിള്ളേരെ ഒന്നും പറയരുത്. ഇത് വന്നിട്ട് ഒരു മെറൂ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ കോമ്പിനേഷനിൽ ഒരു അജറക്കിന്റെ സ്ലിറ്റഡ് ടോപ്പാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഹെവി ഐറ്റം ആണ്. ഇത് അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ഒരു ഐറ്റം എവിടെയെങ്കിലും, അതായത് എന്താ പറയുക, ഹോൾസെയിൽ മാർക്കറ്റിൽ പോയി അന്വേഷിച്ച് നോക്കുക. ഇതിന്റെ റേറ്റ് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഒരു pinky combination slitted top with cotton lining ആണ് കേട്ടോ. അജറക്കിന്റെ അജറക്കല്ല, Kalamkari print with cotton lining, three double nine four shipment. ഇത് സ്വപ്നങ്ങളിൽ മാത്രമേ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ അനിക ഡിസൈൻസിലായിരിക്കണം. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. വെറും three double nine free shipment ആണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. ഇതിന്റെ തന്നെ റെഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റെഡ് അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം medium to double X L size നമുക്ക് എന്താ പറയുക ക്വാണ്ടിറ്റി ഉണ്ട്. അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് റെഡി എന്താ പറയുക റെഡ് കളർ എന്ന് നമുക്ക് കറക്റ്റ് പറയാം, ഒരു ഓറഞ്ച് ടച്ചുള്ള റെഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്ക് ഫുള്ള് നമുക്ക് കലങ്കാരി പ്രിന്റ് തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള കലങ്കാരി കോട്ടൺ മെറ്റീരിയൽ ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു blue shade, three double nine free shipment ആണ്. കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാ, നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കുകയാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല എന്നുള്ളത്. ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന്റെ Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, കണ്ണടച്ച് വാങ്ങിച്ചോ, കാരണം ഈ ഒരു ഐറ്റം ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് Anika Designs നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമ്മുടെ രണ്ട് നമ്പറിലും Whatsapp അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ എല്ലാത്തിലും നമ്മുടെ നമ്പർ ഉണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.